ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സൂര്യ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാനീ കാണിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ തട്ടം വയ്ക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? തട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ തട്ടം. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ മുറ്റത്ത് തട്ടം വെച്ചതാണ്. അപ്പോൾ അമ്മ ഇന്ന് നാട് കാണാൻ ഇറങ്ങിയ ദിവസമായതുകൊണ്ട് എല്ലാ വീട്ടിൻ്റെ മുറ്റത്തും തട്ടം വയ്ക്കും. അപ്പം അതുവഴി ഘോഷയാത്ര കടന്നു വരുന്ന വഴിയിലൊക്കെ തട്ടം വയ്ക്കും, വിളക്ക് കത്തിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ തട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിളക്കെല്ലാം കൊളുത്തി ഞങ്ങളിങ്ങനെ അമ്മയും മക്കളും കൊച്ചുമക്കളായിട്ട് കാത്തു നിന്നപ്പം ദേ അമ്മ വന്ന്. അപ്പം എല്ലായിടത്തും ഇപ്പം എപ്പോഴും ഇറങ്ങിയെന്നറിയാം, വൈകിട്ട് 6 മണിക്ക് പോയ ആൾ രാത്രി 8:30 9 മണിയായപ്പോഴും ഞങ്ങളെ സ്ഥലത്തെത്തിയത്. അപ്പം അമ്മ ഞങ്ങളെ തട്ടം സ്വീകരിച്ച്, അതായത് ഞങ്ങൾ വെച്ച നിവേദ്യം സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി തിരിച്ച് അമ്മയുടെ കഴുത്തിൽ നിന്ന് 2 ഹാരം തിരികെ ഞങ്ങൾക്കും കിട്ടി. അപ്പം ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പിന്നെ മൂന്നാം ദിവസം ഉത്സവമാണ് അമ്മയുടെ നടയിൽ. ഇത് മൂന്നാം ദിവസമാണ് ഈ കാണിക്കണത്, തട്ടം വയ്ക്കണത്. അപ്പം മെയിനായിട്ട് പൊങ്കാലയാണ്. ഇത് മൂന്നാം ദിവസം ഇതായത് കൊണ്ടിട്ട് ഇങ്ങനെ എല്ലാവരും നല്ല സന്തോഷം, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്ക് പുറത്ത് പോയി ഒരു റോഡിൽ കൂടെ പോകുമ്പോഴും മറ്റുള്ള അമ്പലങ്ങളിലെ ഘോഷയാത്രയൊക്കെ റോഡിൽ ചെന്നൊന്ന് കാണാം. പക്ഷേ ഇതങ്ങനെയല്ലേ, അവരവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോഴത്തേക്കുള്ള സന്തോഷം അതൊന്ന് വേറെ തന്നെ ഗൈസ്. അപ്പം അമ്മ വന്നപ്പോഴത്തേക്ക് ദേ അത് കാണാൻ എന്ത് ഐശ്വര്യം എന്ന് പറയും, നോക്കിയിരിക്കണേണ്ട, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതാണ് ഇവിടുത്തെ വട്ടപ്പാറ അമ്മ, വട്ടപ്പാറ വനദുർഗാദേവി ക്ഷേത്രമാണ്. തമ്പുരാൻ വനദുർഗയാണ്, രണ്ടുപേരും ഉള്ളതാണ്, വനദുർഗയും തമ്പുരാനും ഉള്ളതാണ്. അപ്പം അമ്മ ഭയങ്കര ശക്തിയുള്ളൊരു അമ്മയാണ്, നല്ല നല്ല രസമാണ്, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആളാണ്. അപ്പം അവിടുത്തെ കുറച്ച് ആൾക്കാർ ഇതെല്ലാം നോക്കി നിൽക്കും. ഞാൻ അവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടുത്തെ ഭാരവാഹികൾ, അവിടുത്തെ പ്രസിഡൻ്റാണ് ആ പോണത്, അമ്പലം പ്രസിഡൻറ്റ് സന്തോഷാണ് ആ നോക്കി നോക്കി പോണത്. പിന്നെ ഈ ചെറുക്കൻ ഞങ്ങളുടെ കൂടെയുള്ള ദീപു ഇതേ കൈയെടുത്ത് കാണിച്ചുകൊണ്ട് പോണു. ഇവനിത് തന്നെ ജോലി, എന്നെ കണ്ട എന്നെ തലവട്ടം കണ്ട അവൻ കൈയെടുത്ത് കാണിച്ചുകൊണ്ടേ പോകും. അപ്പോൾ ഇതാണ് അവിടുത്തെ ആൾക്കാർ. അപ്പോൾ അവരെല്ലാവരും അപ്പുറത്തെ സൈഡിലോട്ട് പോയപ്പോൾ ഞങ്ങളിപ്രാവശ്യം ഘോഷയാത്രയ്ക്ക് പോകാത്തത് കൊണ്ടിട്ട് എൻ്റെ അനിയത്തി കൊണ്ടുകൊണ്ട് ചേച്ചി നമുക്ക് കുറച്ച് പോവാമെന്ന് പറഞ്ഞു അവരെ കൂടെ. ആ ഞാൻ പറയാം എന്താ പോവാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. അപ്പം ദേ ആ സന്തോഷണ്ണൻ്റെ ഭാര്യയാണ്, അവളും നോക്കി എന്തോ പറഞ്ഞു പറഞ്ഞ് പോവുക ചിരിച്ച് ചിരിച്ച്. അപ്പോൾ പിള്ളേർ രണ്ടും കൂടി ദക്ഷിണ കൊടുക്കാനായിട്ട് പോയിട്ട് വരണം. അപ്പം ദക്ഷിണയ്ക്ക് വഞ്ചി കൊണ്ടുവന്നില്ല ആരും, ഒരു കലം പോലത്തെ സാധനം ഇല്ലേ പൈസ ഇട്ട് കൊടുക്കണം, അത് കൊണ്ടുവന്നില്ല. അപ്പം അവിടെ നിന്നുകൊണ്ട് ആ കയ്യിൽ കിറ്റുണ്ടായിരുന്നു, അതിൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നു. അപ്പം അതങ്ങോട്ട് പോയതിന് ശേഷം ഞങ്ങൾ അമ്മയും, അമ്മ വന്നില്ല, അമ്മയും മൂത്ത മോളും കൂടെ ഇവിടെ നിന്ന് ഞാനും ഇളയ മോളും അനിയത്തിയും കൂടെ ഈ ഘോഷയാത്രയുടെ പുറകുന്ന് പോയി. അപ്പം ഈ ഘോഷയാത്ര പോയി കുറേ സമയം കഴിഞ്ഞേ അമ്മച്ചി നടയ്ക്ക് എത്തത്തുള്ളൂ. ഏകദേശം ഒരു 10 മണി കഴിയും അവർ നടയ്ക്ക് കയറുമ്പോഴത്തേക്ക്. നല്ല രസമാണത്. ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് അവിടെ വന്നിരുന്ന് കളിക്കുമെന്ന് തോന്നണം, എനിക്ക് അറിയത്തില്ല. ഞാൻ കഴിഞ്ഞ വർഷം കണ്ടു, പക്ഷേ കുറച്ച് നേരം നല്ല രസം ഇത് കാണാനായിട്ടൊക്കെ.
അപ്പോൾ ഇതെടുക്കാൻ വേണ്ടിയിട്ട് പയ്യന്മാരെ പിന്നെ ഒരു 10 ദിവസം മുമ്പ് അവർ വ്രതം പിടിച്ച് മാലയൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. ഇതെടുക്കാനൊരു 10 പയ്യന്മാരെന്താ കാണുമെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്ക് കറക്റ്റ് എണ്ണം അറിയത്തില്ല. അപ്പോൾ ഇതിനായിട്ട് അവർ 10 ദിവസത്തെ വ്രതം എടുക്കും പയ്യന്മാർ. അത് കഴിഞ്ഞിട്ട് അഞ്ചാം ഉത്സവം പൊങ്കാലയാണ്. പൊങ്കാല ദിവസം എൻ്റെ മൂത്ത മോള് വ്രതമൊന്നും എടുത്തിട്ടില്ല. അവൾ പറഞ്ഞ്, അമ്മ എനിക്ക് സുഖമില്ലാത്തതല്ലേ, ഞാൻ അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റല്ലേ, അപ്പം ഞാൻ പൊങ്കാല ഇട്ടോളാം. അപ്പം ഞാൻ പറഞ്ഞു ശരി നീ ഇട്ടോന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞ ആഗ്രഹമെന്ന് വെച്ചാൽ 5 കലത്തി ഇടണമെന്ന്. പെട്ടെന്നൊന്നും പറഞ്ഞാൽ നമുക്ക് വിറവൊന്നും ഇല്ലാത്തതാണ്, ഇത് പിന്നെ കൊതുമ്പ് ചൂട്ടൊന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ പെട്ടെന്നൊന്നും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇത് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം പൊങ്കാലയ്ക്കുള്ള സാധനം ഞാൻ പറഞ്ഞത് ഒരാൾക്കുള്ളതാണെങ്കിൽ ഞാൻ ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരാൾക്കുള്ള പൊങ്കാലയുടെ സാധനം എടുത്ത് കൊടുത്തു. അപ്പം അടുത്ത വർഷം അവൾ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓ സമ്മതിച്ചു, അടുത്ത വർഷം ഇട്ടോ, ഇപ്രാവശ്യം നീ ഇട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തിയെ കൊണ്ട് ഞാൻ പൊങ്കാല ഇടിയിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കേണ്ട വെള്ളമൊക്കെ കൊണ്ട് തന്ന് കുടിവെള്ളമൊക്കെ കിട്ടി, കുടിവെള്ളം കിട്ടി, തണ്ണിമത്തനൊക്കെ കിട്ടി. അതെല്ലാം കഴിഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ചൂടും വെയിലും, കാല് പൊള്ളി പോകണം. അപ്പം 10:15-നാണ് അടുപ്പ് കത്തിച്ചത്. അപ്പോൾ പൊങ്കാലയെല്ലാം കഴിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഇവിടെ നിന്ന് പോകണം, അമ്മയ്ക്ക് അമ്പലത്തിൽ പോകണം കേസ്. അമ്മയ്ക്ക് വൈകിട്ടത്തെ പുഷ്പാഭിഷേകത്തിന് അമ്മ പൂ പെറുക്കാനായിട്ട് അവിടെ വിളിച്ചിട്ടുണ്ട്. അമ്മ ഈ അമ്പലത്തിൽ പോയാൽ അമ്മയ്ക്ക് മെയിൻ കിട്ടുന്ന പണിയാണ് പൂ പെറുക്കൽ. അവിടെ ഏത് അമ്പലത്തിൽ പോയാലും അമ്മ അതിനായിട്ട് പോവും. അപ്പം അമ്മ അങ്ങനെ പോവും. അപ്പം നമ്മൾ പൊങ്കാല ഇട്ടുകൊണ്ട് ഇപ്പം എൻ്റെ മൊബൈലേ ആ സമയത്ത് ചൂട് സമയമല്ലേ, ഞാൻ ശ്രദ്ധിക്കണില്ല. അവളെ പിടിച്ചോണ്ട് ഇങ്ങനെ അവളെ നോക്കി മൊബൈൽ അങ്ങോട്ട് കാണിച്ചുകൊണ്ട് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കി വെള്ളം കൊണ്ടുവരണോണ്ട് നോക്കിയതാണ്. നോക്കിയപ്പോഴത്തേക്ക് മൊബൈലിൻ്റെ ലൈറ്റ് ഓഫായിപ്പോയി. അപ്പം ഞാൻ തിരിച്ച് പിന്നെ അപ്പോഴും ഞാൻ ശ്രദ്ധിക്കണില്ല. അപ്പം ഞാൻ വെള്ളം കൊണ്ട് വരണ കണ്ടോണ്ട് അങ്ങോട്ട് നോക്കി നിന്നു. അപ്പോഴത്തേക്ക് എൻ്റെ മൊബൈലിൽ ലൈറ്റ് ഓഫായിപ്പോയി. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത കൂട്ടത്തിൽ എനിക്കും ഒരു കുപ്പി വെള്ളം കിട്ടി, എനിക്കും തന്നു, എനിക്കും വെള്ളം തന്നു. തന്നിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് നിവേദ്യം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ മക്കളും കൂടി പിന്നെ അപ്പോഴേ ഇത് കണ്ട ആ ചെറുക്കൻ പോണ കണ്ടാ, ചേച്ചി അന്നദാനം കഴിക്കാൻ വരണില്ലേന്ന് ചോദിച്ചുകൊണ്ട് പോകണം. ഞാൻ വരാടാന്ന് പറഞ്ഞ് കാല് പൊള്ളിപ്പോയി. അപ്പോഴത്തേക്ക് ഞാൻ എന്തെന്നറിയാം, ഞങ്ങൾ ഇത് നിവേദ്യം കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ മക്കളും കൂടി ഇതേ അമ്പലത്തിൽ പോയി സദ്യയൊക്കെ കഴിച്ചു കേട്ടോ.